സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭയാണ് ശ്രീനിവാസനിലൂടെ ഇന്ന് വേറിട്ടിട്ടുള്ളത്. sreenivasan പാട്യം സ്വദേശിയാണ്, എന്റെ നാട്ടുകാരനാണ്. പാട്യം നിരവധി വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് സംഭാവന നൽകിയിട്ടുള്ളൊരു നാടാണ്. അനീതിക്കെതിരെ പൊരുതിയ നവോത്ഥാന നായകനായിട്ടുള്ള വാഗ്ഭടാനന്ദൻ്റെയും രാഷ്ട്രീയ രംഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലക്ക് മാതൃകയായിട്ട് ഉയർത്തിക്കാണുന്ന സഖാവ് പാട്യത്തിൻ്റെയും നാടാണ് ശ്രീനിവാസൻ്റെയും ജന്മനാട്. ചെറുപ്പകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു കുടുംബമെന്ന നിലക്ക് രാഷ്ട്രീയ ആഭിമുഖ്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ണി മാസ്റ്റർ പഴയകാലത്ത് കമ്മ്യൂണിസ്റ്റ് പോരാളിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരുടെ ആക്രമണങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പരിശീലനം നേടിയിട്ടുള്ള ഒരു പോരാളിയായിരുന്നു ഉണ്ണിമാഷ്. ആ ഉണ്ണിമാഷുടെ നാല് മക്കളിൽ ഒരാളായിട്ടാണ് sreenivasan ജനിച്ചത്. വിദ്യാഭ്യാസ കാലത്ത് തന്നെ അദ്ദേഹം തൻ്റെ അഭിനയത്തിലുള്ള പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. നാട്ടുമ്പുറത്തെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ വെള്ളരി നാടകം അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നാട്ടിലെ ജനങ്ങളെ രസിപ്പിച്ചത്. പിൽക്കാലത്ത് സിനിമാ രംഗത്ത് അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചതോടുകൂടി അദ്ദേഹം സിനിമാ രംഗത്തിലൂടെ ലോകമെങ്ങുമുള്ള മലയാളികൾ അറിയപ്പെടുന്ന ഒരു നടനായി ഉയരുകയുണ്ടായി. സിനിമാ രംഗത്ത് അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ, അതല്ലെങ്കിൽ തിരക്കഥ തിരക്കഥകളിലൂടെ അദ്ദേഹം സമൂഹത്തിന് നൽകിയിട്ടുള്ള സന്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും സമൂഹം എല്ലാ കാലത്തും ഓർക്കും. നാട്ടുമ്പുറത്ത് നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകളെയാണ് അദ്ദേഹം കഥാപാത്രമായി ചിത്രീകരിച്ചത്. തിരക്കഥയായും അതുപോലെ തന്നെ സിനിമയിൽ പ്രത്യക്ഷമായി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടും ഒക്കെ അദ്ദേഹം സമൂഹത്തിന് കൃത്യമായിട്ടൊരു സന്ദേശം നൽകുകയായിരുന്നു. വളരെ ലളിതമായ ജില്ലയിൽ നിലയിൽ ജീവിതമാരംഭിച്ച sreenivasan അഭിനയ കലയോടുള്ള തൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള കൂറ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തിയ യത്നങ്ങൾക്ക് കയ്യും കണക്കുമില്ല. വളരെയധികം ആദ്യകാലത്ത് പ്രയാസപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹത്തെ അംഗീകാരം തേടി വരികയായിരുന്നു. അപ്പോൾ ആ നിലക്ക് അഭിനയ രംഗത്തെ വലിയ നിലക്ക് വ്യക്തിമുദ്ര സ്ഥാപിച്ചിട്ടുള്ള മഹാനായിട്ടുള്ള ആ കലാകാരൻ്റെ വേർപാടിന് മുന്നിൽ ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുകയാണ്.